അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. HADEES CLASS 1170. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عَنْ جَابِرِ بْنِ عَبْدِ اللهِ റളിയല്ലാഹു അൻഹു, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലഹു, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഫിറാഷുൻ ലിർറജുലി, ഒരു വിരിപ്പ് അല്ലെങ്കിൽ ഒരു പുതപ്പ്, അത് ഒരു പുരുഷനുള്ളതാണ്, ഒരാൾക്ക് ഒരു വിരിപ്പ്. വ ഫിറാഷുൻ ലിംറാത്തിഹി, ഒരു വിരിപ്പ് അവൻ്റെ ഭാര്യക്കും. വസാലിസു ലിദ്ദൈഫി, മൂന്നാമത്തൊരു പുതപ്പ് വിരുന്ന് ഗസ്റ്റിനുള്ളതാണ്. വറാബിഉ ലിശൈത്വാൻ, നാലാമത്തത് അത് പിശാചിനുള്ളതാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ പ്രപഞ്ചത്യാഗിയാണല്ലോ. അമിതമാകുന്നത് ഒന്നും പാടില്ല, എല്ലാം ആവശ്യത്തിന് വേണ്ടിയായിരിക്കണം. ഒരു വീട്ടിലെ പുതപ്പ് വരെ അനാവശ്യമായി നാം മേടിച്ചു വെക്കാൻ പാടില്ല. വീട്ടിൽ ഒന്നോ പുരുഷനും ഒന്നവൻ്റെ ഭാര്യക്കും പിന്നെ ഒന്ന് ഗസ്റ്റിനും. ഇക്രാമ് ചെയ്യണം, ഗസ്റ്റിനെ, വിരുന്നുകാരെ സൽക്കരിക്കുക, അവരെ ബഹുമാനിക്കുക, അത് ഇക്രാമിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അവർക്കൊന്നും മറ്റ് നാലാമത്തത് അത് പിശാചിന് വേണ്ടിയുള്ളതാണ്. അത് എല്ലാ രംഗത്തും അങ്ങനെ തന്നെയാണ്. വിരിപ്പ് പുതപ്പ് മാത്രമല്ല, വീട്ടിലെ മറ്റുപകരണങ്ങളും അതുപോലെ നമ്മുടെ വസ്ത്രങ്ങളും. അമിതമായി വസ്ത്രങ്ങളൊക്കെ വെറുതെ മേടിച്ച് വെക്കുന്ന ആളുകളുണ്ട്. അനാവശ്യമായി തീരെ ഉപയോഗിക്കാതെ വെറുതെ അങ്ങനെ അലുമറയിൽ മേടിച്ച് മടക്കി വെക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ അനാവശ്യമാകുമ്പോൾ അതൊക്കെ അത് പിശാചിന് വേണ്ടിയാണ്. പിശാചിൻ്റെ സാന്നിധ്യം ആ വീട്ടിലുണ്ടാവാൻ അത് കാരണമാകും. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു വിഷയത്തിനും ആവശ്യത്തിന് വേണ്ടിയായിരിക്കണം, അനാവശ്യമായി ഒരു വസ്തുവും മേടിച്ചു വെക്കാൻ പാടില്ല എന്നാണ് ഈ ഹദീസ് നൽകുന്ന പാഠം. എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഓരോ രംഗത്തും ഓരോ മേഖലയിലും എങ്ങനെയായിരിക്കണമെന്ന് ഇതെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.